ഈ ശ്രീമൂലം ക്ലബിൽ ഈ ഹാളിലിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് വളരെ പേഴ്സണലായിട്ടൊരു കാര്യം അത് നിങ്ങളോട് കേൾക്കാൻ വേണ്ടി പറയുകയാണ്. ഇവിടെ കല്യാണങ്ങൾ നടക്കുമ്പോൾ പുറത്ത് പാചകപ്പുരയുണ്ട്. ഞങ്ങളുടെ എൻ്റെ ഞാൻ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. എൻ്റെ അമ്മ ഈ പാചകം കഴിഞ്ഞ വലിയ വാർപ്പുകൾ കഴുകാൻ ഇവിടെ നിന്ന് അത് കഴുകിയിട്ട് ഞങ്ങളുടെ സ്കൂളിൽ കവടിയാറിൽ വന്ന് വിളിക്കും. ഈ ഈ ഈ ഈ ക്ലബിൻ്റെ ഈ ഹാളിൽ നിന്ന് ആ വാർപ്പ് കഴുകി വളർത്തിയുടെ അമ്മ എനിക്കുണ്ട്. ആ സ്ഥലത്ത് ആ അമ്മയുടെ മകൻ നിങ്ങൾക്കൊപ്പം ഇരിക്കാനുള്ള വേദി ഒരുക്കാൻ കഴിയുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയമാണ് നമ്മൾ ഈ തിരുവനന്തപുരത്തോട് പറയുന്നത്. അതാണ് തിരുവനന്തപുരത്തെ ഈ വികസനത്തിന് രാജീവ് ചന്ദ്രശേഖർ ജിയുടെ ബി ജെ പി പറയുന്ന രാഷ്ട്രീയം. പിന്നാമ്പുറങ്ങളിൽ വിഴുപ്പ് കഴുകുന്ന അമ്മമാരുടെ മക്കൾക്ക് ഈ നാടിന്റെ മുമ്പിൽ കസേര വലിച്ചിട്ടിരിക്കാൻ അവസരം തരുന്ന രാജീവ് ചന്ദ്രശേഖർ ജിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയം. ഈ പ്രതീക്ഷകൾ, ഈ പരിഭവങ്ങളൊക്കെ പരിഹരിക്കപ്പെടും.
തിരുവനന്തപുരം പറയുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിൽ ആദ്യം വരുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. കഴിഞ്ഞ ഈ നമ്മുടെ പ്രസാദം പ്രോജക്റ്റിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. റോഡ്സും ലൈറ്റ്സും ഒക്കെ അമ്പലത്തിന് ചുറ്റിനും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിനിയും കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്താൽ നന്നായിരുന്നു. വരുന്ന ഭക്തർക്ക് തങ്ങാനുള്ള സ്ഥലവും അതുപോലെ തന്നെ അവിടെ ഇപ്പൊ വന്നാൽ ആൾക്കാർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല, വളരെ കഷ്ടപ്പാടാണ്. പ്രത്യേകിച്ച് ഈ ഹൈ സെക്യൂരിറ്റി സോൺ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബാരിക്കേഡിനപ്പുറം വണ്ടി വിടുകയില്ല. അതുപോലെ തന്നെ ഒരുപാട് റൂൾസ് ആണ്. രാത്രി തന്നെ ചില സമയത്ത് ആൾക്കാർക്ക് നടക്കാൻ പോലും ചിലപ്പോൾ പറ്റാതെ ഒരു ഫ്രീ മൂവ്മെന്റ് കുറവാണ്. അപ്പൊ നമുക്ക് ഭക്തരുടെ ഫെസിലിറ്റീസ് എങ്ങനെ നമുക്ക് കൂട്ടാം, ത്രീ ഡി മ്യൂസിയത്തിന് പ്രപ്പോസൽ ഉണ്ട്, അതിന് സ്ഥലം എങ്ങനെ കിട്ടുന്നുള്ളതാണ് നമ്മുടെ ചിന്ത.
തിരുവനന്തപുരത്തിന് ടൂറിസം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ടൂറിസമിന് എത്ര സാധ്യത ഉള്ള ഒരു നഗരമാണ്. അതിന് ശരിക്കും ടാപ്പ് ചെയ്ത് അതിനെ പ്രോത്സാഹിക്കാൻ കോർപ്പറേഷൻ ആണ് ശരിക്കും ഇത് ചെയ്യേണ്ടത്. നഗരത്തിന്റെ ഇക്കണോമിക് ആക്ടിവിറ്റിയും കൾച്ചറൽ ആക്ടിവിറ്റിയും ഇക്കണോമിക് പൊട്ടൻഷ്യൽ പ്രോത്സാഹിക്കുന്ന ഒരു സ്ഥാപനമാണ് കോർപ്പറേഷൻ. ഇക്കണോമിക് ആക്ടിവിറ്റിയും ടൂറിസമും കൾച്ചറൽ ആക്ടിവിറ്റീൻ്റെ പ്രോത്സാഹനം കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമാണ്. അതാണ് ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്.
ഗ്രേറ്റ് പ്ലാൻസ് ബട്ട് ഫെയിൽഡ് ആയിട്ടുള്ള റിസൾട്ട്സ് ആണ്. ആ ഫെയിൽഡ് റിസൾട്ട്സ് ഞങ്ങൾ യൂത്ത് അത് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഫെയിൽഡ് റിസൾട്ട്സ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഓണർഷിപ്പ് എടുക്കാനും ആൾക്കാരില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വർഷം കഴിഞ്ഞ നെക്സ്റ്റ് ഇയർ ഇയർ വേറൊരു ടീമാണ് അല്ലെങ്കിൽ പാർട്ടിയാണ് ഇതിൻ്റെ ഗവർണൻസിനെങ്കിൽ അവർ പറയും മുമ്പത്തെ പാർട്ടിയുടെ ഫെയിലിയർ കൊണ്ടാണ്. പക്ഷെ ഈ ഒരു ഇതിനെ, ഈ ഒരു പ്രോസസ്സിനെ അല്ലെങ്കിൽ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു വർക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്യണം നമ്മുടെ ഈ യങ്സ്റ്റേഴ്സ്. എസ്പെഷ്യലി നമുക്ക് കേരളത്തിൽ നിന്നും തന്നെ വർക്ക് ചെയ്യാൻ തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. ഇവിടെ ഒരു ഗ്രേറ്റ് ആയിട്ടൊരു ഹബ്ബ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ടാലന്റ്, ഇപ്പോൾ ചാറ്റ് ജി പി ടി പോലെ ടാലന്റ് പിന്നിലുള്ളത് നമ്മുടെ മലയാളികൾ തന്നെ തന്നെയാണ്. അതേ സെയിം എഫേർട്ട് ഇവിടെ പുട്ടിൻ ചെയ്താൽ നമുക്ക് ലീഡർ ആവാൻ സാധിക്കും.
അടുത്ത അഞ്ചു കൊല്ലം കേരളത്തിൽ ഇലക്ട്രോണിക്സ്, എ ഐ, ടൂറിസം ടൂറിസം എന്ന് പറഞ്ഞാൽ വെൽനെസ് ആൻഡ് സ്പിരിച്വൽ ടൂറിസം, ഈ മൂന്ന് കാറ്റഗറിയിൽ മാത്രം ഫോക്കസ് ചെയ്താൽ വിഴിഞ്ഞം പോർട്ടിനെ ഗേറ്റ് വേ പോർട്ടാക്കി നരേന്ദ്രമോദിജി ചെയ്യാൻ പോകുന്ന quadrupling of the rail line and highway broadening, ഇത് കേരളത്തിനെ ഒരു മാ ഒരു highly competitive, highly efficient economic ഹബ്ബാക്കി മാറ്റാം. കാരണം കേരളത്തിന്റെ ഈ ഇക്കണോമിക് ആക്ടിവിറ്റിനെ ഹിന്റർലാൻഡിൽ കണക്ട് ചെയ്താൽ റെയിൽവേ ലിങ്കും ആ പോർട്ടും വന്നാൽ ഇവിടെ എത്രയോ സാധ്യതയുണ്ട് ഈ മൂന്ന് സെക്ടറിൽ. അപ്പോൾ അത് ഞങ്ങൾ ഇന്നിപ്പോ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മാർച്ച് അസംബ്ലി ഇലക്ഷന് മുമ്പ് ഒരു comprehensive five year vision for transforming Kerala's economy ഞങ്ങൾ മുമ്പിൽ വെക്കും, അവതരിപ്പിക്കും, ജനങ്ങളെ അറിയിപ്പിക്കും.
ഒരു വിമൺ കോച്ചസും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ പല പേഴ്സണൽ കാര്യങ്ങളും വിമൺ കോച്ചസുമായിട്ട് ഷെയർ ചെയ്യാമായിരുന്നു. ആ ഓപ്പർച്യൂണിറ്റി ഒരുപാട് നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ പറയുന്നത് വിമൺ ഓപ്പർച്യൂണിറ്റി കോച്ചസ് എന്നുള്ള നിലയിലും കൊടുക്കണമെന്ന്. സെൻട്രൽ സ്റ്റേഡിയം പോലെയുള്ള സ്റ്റേഡിയത്ത് പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ നടത്തിയിട്ട് അവരും അങ്ങ് പോവും. അത് ആ സ്റ്റേഡിയം അവിടെ തന്നെ കിടക്കും. പിറ്റേ ദിവസം നമ്മൾ വന്ന് സ്പോർട്സിന് ചെല്ലാൻ നേരത്ത് ആ സ്റ്റേഡിയം അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊന്നും ആ ഒരു സ്റ്റേജ് ആ സ്റ്റേഡിയത്തിൽ കിടക്കുമ്പോൾ തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സോ പൊളിറ്റിക്കൽ ആക്ടിവിറ്റി കഴിഞ്ഞ ഉടനെ അത് മാറ്റണമെന്നുള്ളൊരു ഒരു കോമൺ സെൻസ് നമ്മുടെ നാട്ടിലുള്ള ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്നവർക്കും അത് ഉണ്ടായിട്ടില്ല. അത് മാറണമെന്ന് ഞാൻ സാറിനോടും കൂടെ പറയുകയാണ്. എന്തൊക്കെ സ്പോർട്സ് ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാത്ത കുട്ടികൾ ഇപ്പോഴും നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ പല സ്പോർട്സുകളും നമ്മുടെ ആ സ്കൂളുകളിൽ കൊടുക്കുവാണെങ്കിൽ ഒരുപാട് കുട്ടികൾ നമുക്ക് സ്പോർട്സിൽ ഉണ്ടാവും. വിമൻസിനാണെങ്കിൽ പോലും കോളേജ് വരെ എല്ലാവരും നല്ല രീതിയിൽ പോവും. അത് കഴിഞ്ഞിട്ട് പല കുട്ടികളും സ്പോർട്സ് നിർത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ അതിനുള്ള ഇതൊന്നും ഇല്ല എന്നാണ് പല കുട്ടികളും പറയുന്നത്, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്. നമ്മൾ ഇപ്പോൾ എക്യുപ്മെന്റ്സും ഫെസിലിറ്റീസും നമ്മൾ ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു വിമൻ എന്നുള്ള നിലയിൽ അത് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. ക്വാളിറ്റി ഇല്ലാത്ത എക്യുപ്മെന്റ്സ്, ഇപ്പൊ ബോക്സിങ്ങിനൊക്കെ ആണെങ്കിൽ chest guard, head guard, gloves ഒക്കെ ഉണ്ട്. അപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തതെല്ലാം വിമണിന് കൊടുക്കും, ക്വാളിറ്റി ഉള്ളതെല്ലാം മെന്നിന് കൊടുക്കും. അതെന്താന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ പെൺകുട്ടികളല്ലേ, അത് കുഴപ്പമില്ല, നിങ്ങൾക്കിത് മതി, അത് ആൺകുട്ടിയല്ലേ. അതില് ഒരു ജെൻഡർ ഇക്വാലിറ്റി പറയുന്ന ഇപ്പ ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരിൽ നിന്നാണ് നമ്മളെ പോലെയുള്ള കുട്ടികളെ വളർന്നു വരുന്നത്. അവരുടെ ഇടയിലാണ് ഈ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ കാണിച്ചു തരുന്നത്. അത് മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയുള്ള തലമുറകളും സ്പോർട്സിലൂടെ ഡെയിലി ലൈഫിൽ സ്പോർട്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് വളർന്നു വരണമെന്നും അങ്ങനെ വരുന്ന കുട്ടികൾ ഒരിക്കലും ആൽക്കഹോളിനും ഡ്രഗ്സിനും അഡിക്റ്റഡ് ആവില്ല എന്നും ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.